തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് ക്ഷീരസംഗമം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷീരവികസന വകുപ്പ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് ക്ഷീരസംഘങ്ങൾ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പള്ളിപ്പുറം വെള്ളിമുറ്റം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ ക്ഷീരസംഗമം നടക്കുക. ക്ഷീരോൽപ്പന്ന നിർമ്മാണ പ്രദർശനം, ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരവികസന സെമിനാർ, ഡയറി ക്വിസ്, സമ്മാനദാനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
നമ്മുടെ ബ്ലോക്ക് അതിർത്തിയിലുള്ള പതിനാല് ക്ഷീരസംഘങ്ങൾ ചേർന്ന് നടത്തുന്ന ക്ഷീരസംഘങ്ങളുടേതാണ് ഈ ക്ഷീരസംഗമം. ബ്ലോക്ക് തല ക്ഷീരസംഗമം കഴിഞ്ഞ് ജില്ലാ, പിന്നെ സംസ്ഥാന, അങ്ങനെ ക്ഷീരസംഗമങ്ങൾ തുടർച്ചയായി വരികയാണ്. ഇത് ആദ്യത്തെ, ജില്ലയിലെ, ഒരുപക്ഷെ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ക്ഷീരസംഗമമാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ പോകുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അരൂർ എം എൽ എ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി ദലീമ ജോജോയാണ്. അതോടൊപ്പം മുതിർന്ന ക്ഷീര കർഷകരായ ശ്രീമതി ഭാർഗവി ഗോവിന്ദനും ശ്രീ ഒ പി കരുണാകരനും ദലീമയും ചേർന്നാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ ബ്ലോക്കിലെ തന്നെ മുതിർന്ന രണ്ട് ക്ഷീര കർഷകർ ശ്രീ ഒ പി കരുണാകരനും ശ്രീമതി ഭാർഗവി ഗോവിന്ദനും കൂടി നമ്മുടെ എം എൽ എയോടൊപ്പം, ഏത് പശുവിനെ വളർത്തി ഉപജീവനം നടത്തുന്ന രണ്ട് ക്ഷീര കർഷകർ കൂടി എം എൽ എയോടൊപ്പം സംയുക്തമായിട്ട് ഈ ചടങ്ങ് നിർവഹിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ പ്രത്യേകതയുള്ള ഒന്നാണ്. നമ്മുടെ ക്ഷീരവികസന ഓഫീസർ മുതൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ പരിപാടി ആ നിലയിൽ ചെയ്തിട്ടുള്ളത്.
ഈ സംഗമത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആ, കാലാകാലങ്ങളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ പ്രധാനമായും മാറ്റിവെക്കുന്നത് ക്ഷീരവികസന വകുപ്പിന് നല്ലൊരു തുകയാണ്. അത് കർഷകർക്ക് പര്യാപ്തമാകുന്ന നിലയിൽ പൂർണ്ണമാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ സംഗമത്തിലൂടെ കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും സംഘങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും അതിന് വ്യക്തമായി ഒരു നിർദ്ദേശം ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ച് ഫലവത്തായ നിലയിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള ഒരു അവസരം കൂടിയാണ്. ആഘോഷം മാത്രമല്ല, ഇതൊരു വലിയ ആ, ചരിത്രത്തിന്റെ അറിവ് കൂടിയാണ് ഈ സംഗമം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഗമത്തിൽ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്
അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ആ, ഉദ്ഘാടനം നമുക്ക് ചെയ്യുന്നത് എം എൽ എ ആണ്. അധ്യക്ഷ നമ്മുടെ ബ്ലോക്കിന്റെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഓരോ ഉദ്ഘാടനങ്ങൾ, പ്രത്യേകത തത്സമയ ക്ഷീര ഉൽപ്പന്ന നിർമ്മാണ പ്രദർശന പരിപാടികളുണ്ട്. അങ്ങനെ ഒരുപാട് സെമിനാറുകളുണ്ട്. ഇതിനൊക്കെ ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണ് ഉദ്ഘാടനം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അഞ്ച് പഞ്ചായത്തിന്റെയും ഏറ്റവും കൂടുതൽ പാലളക്കുന്ന, ക്ഷീരസംഘത്തിൽ പാലളക്കുന്നവരെ ആദരിക്കുന്നത് അതാത് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരാണ്. അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ നമ്മൾ എടുത്തിട്ടുമുണ്ട്. പരിപാടികളും ആസൂത്രണം ചെയ്താണ് ഈ ക്ഷീ ക്ഷീര സംഗമം നടത്തുന്നത്.